ഒരു ഔഷധ സസ്യത്തെ പറ്റി പറയാം. മുമ്പ് നമ്മളൊരു തഴുതാമയുടെ വീഡിയോ ചെയ്തിരുന്നു, അത് പിങ്ക് കളറിലാണ്. അപ്പോൾ ഇത് വെള്ള പൂവുള്ള തഴുതാമയാണ്. ഇത് അപൂർവമാണ്. നമ്മുടെ സാധാരണ ഈ തഴുതാമ കാണുവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഒരു സ്ഥലത്തു നിന്ന് കിട്ടിയപ്പോൾ നമ്മളാണ് ഈ സസ്യം വളരെ ഔഷധം. പിങ്ക് കളറ് പൂവുള്ള തഴുതാമയേക്കാളും ഔഷധങ്ങൾ ഗുണമേന്മയുള്ളത് വെള്ളയ്ക്കാണ്. അതാണ് ഈ വെള്ളയാണ് ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ തണ്ടിന് പ്രത്യേകത എന്ന് പറയുമ്പോൾ സോഫ്റ്റ് തണ്ടാണ്, പിന്നെ പച്ച കളറാണ് കണ്ട. അപ്പോൾ പിങ്ക് കളറിൻ്റെ തണ്ടിന് ചുവപ്പ് കളറുണ്ടായിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഒരു കുറ്റിയിൽ തന്നെ പടർന്ന് വളർന്ന ടൈപ്പാണ് കണ്ടത്. ഇതൊരു കുറ്റിയാണ്, ഇത് ഞാൻ പറിച്ചെടുത്താണിത്. അപ്പോൾ സോഫ്റ്റായിട്ട് ഇത് ഒടിയും, ഇതുണ്ട്, പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു കണ്ട. എല്ലായിടത്തും കാണാൻ സാധ്യത കുറവാണ്. അപ്പം ഇത് ചുമന്ന മണ്ണിലാണ് ചെളിയുള്ള മണ്ണിലാണെന്ന് കണ്ട കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് ആണിത് നമ്മൾ മനസ്സിലാക്കിയെടുത്തത്. ഇതിൻ്റെ ഇല കണ്ടാൽ അറിയാം തഴുതാമ തന്നെ. എൻ്റെ ഒരു വലിയ ഇല ഒരു ചെറിയ ഇലയും കണ്ട, കാരണം വെള്ളപ്പൂവിന്. ഇതാണ് പിങ്ക് കളറിലുള്ള തഴുതാമ കണ്ട. അപ്പം ഇതിൻ്റെ ഈ ചെറിയ തണ്ടിന് ഇത്തിരി ചെറിയ ചുവപ്പ് കളറുണ്ട് തണ്ടിന്, ഇത് കണ്ട ചുവപ്പ് കളറുണ്ട്. അപ്പോൾ ഈ തണ്ട് പെട്ടെന്ന് ഒടിച്ചെടുക്കാനായിട്ട് ഇത്തിരി കട് കാഠിന്യമുണ്ട്, ഇത്തിരി പാടാണ്. അപ്പം അങ്ങനെയാണ് ഈ പിങ്ക് കളറിലുള്ള തഴുതാമയുടെ. അപ്പം വളരെ കൂടുതൽ ഔഷധവീര്യമുള്ള ഒരു വെള്ള തഴുതാമയാണിത്. ഇപ്പോൾ ഒരു സ്ഥലത്ത് വളർന്ന് പടർന്ന് വളർന്നു വന്ന് പടർന്ന് പന്തലിച്ചു. അപ്പോൾ പച്ചത്തണ്ടാണ് കാണുക നമ്മൾ പറഞ്ഞല്ലോ, പെട്ടെന്ന് ഒടിയുന്ന സ്വഭാവമുണ്ട്. സംസ്കൃതത്തിൽ വർഷഭവ പുനർഭവ തഴുതാമയെ പൊതുവെ പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ വെള്ള തഴുതാമയുടെ ശാസ്ത്രനാമം ട്രയാന്തിമ പോർട്ടുലാക്ക സ്ട്റം എന്നാണ്. പുനർനവ ഐസോയേസി ഫാമിലിയിൽപ്പെട്ട ഒരു ഇനമാണ്. ഒരു പൂങ്കുലയിൽ നാല് പൂക്കൾ കൂടുതൽ കാണും. എന്നാൽ വിത്തും അതിൻ്റെ കൂടെ കാണും. അപ്പോൾ ഈ തഴുതാമയിൽ ട്രയാന്തിമിൻ പുനർനവിൻ എന്ന രണ്ട് ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്.
തഴുതാമ വിത്താണ് ഈ കാണുന്നത്. ഇതെല്ലാം വിത്താണ് കണ്ട, വിത്ത് കണ്ട, ഇതാണ് വിത്ത്. അപ്പം ഈ തഴുതാമയുടെ വിത്തിൻ്റെ ഈ ഭാഗത്താണ് വിത്തിരിക്കുന്നത്, ഈ ഭാഗത്ത് ഈ മൂലയിൽ. അപ്പം മൂലയിൽ നിന്ന് ഒടിച്ച ഭാഗമാണ് ഈ കാണുന്നത്. അത് ഇതുണ്ട്.
തണ്ടിൻ്റെ മൂലഭാഗമാണ് കണ്ടോ, ഒരു തടിപ്പുണ്ട് ഈ കോർണറിൽ. ഇവിടെ ആ കോർണറിൽ പൊടിച്ച വിത്തിൻ്റെ കഷ്ണങ്ങളാണ് ഈ കാണുന്ന എല്ലാം കഷ്ണങ്ങൾ. ഇത് എല്ലാം എൻ്റെ കഷ്ണങ്ങളാണ് വിത്തെടുത്ത്. ഈ ഈ ഈ കഷ്ണമെല്ലാം പൊട്ടിച്ച് കഴിയുമ്പോൾ ആണ് ആണ് ഇങ്ങനെ ഒരു ചീരയുടെ വിത്ത് പോലെ ഇരിക്കും. ഇതാണ് തഴുതാമയുടെ വിത്ത്. ചീര അരിയുടെ അത്ര ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ തണ്ടിൽ തണ്ടിലിങ്ങനെ ഇരിപ്പുണ്ട് ഇത് സാധനം. ഇത് ഇതാണ് തണ്ടിൻ്റെ. ഇതേ തണ്ടിൻ്റെ ഭാഗത്ത് ഇങ്ങനെ മേലിലിങ്ങനെ തടിപ്പ് പോലെ ഇരിപ്പുണ്ട്. ഇത് ഇത് കണ്ടോ, ഈ തടിപ്പ്, അതാണ് വിത്ത്. അത് അതെടുത്ത് നുള്ളി എടുത്തിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വിത്ത് വരും. ആ നുള്ളി എടുത്ത ഭാഗമാണത് ഇതെല്ലാം. ഇതേ ഇതൊക്കെ നുള്ളി എടുത്ത ഭാഗമാണ് കേട്ടോ. ചെറിയൊരു പച്ചപ്പുണ്ടായിരിക്കും. അത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ വിത്ത് വരും. അതാണ് ഇതാണ് വിത്ത്. ഇപ്പോൾ നമ്മുടെ വെള്ള തഴുതാമയ്ക്ക് ശരീരത്തിന് വളരെ പ്രയോജനം ചെയ്യുന്നത്. നമ്മുടെ ശരീരം റിപ്പയർ ചെയ്ത് പാകപ്പെടുത്തിയെടുക്കാനും ഇലയ്ക്കും വേരിനും കഴിവുണ്ട്. അപ്പം ഇവ ഇത് നമ്മൾ കൽക്കമായി എന്ന് വെച്ചാൽ അരച്ച് കലക്കി അങ്ങനെ കുടിക്കുകയോ കഷായം വെച്ചൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് എള്ളെണ്ണ എള്ളെണ്ണ കാച്ചി വാത രക്തത്തെ ഇതിനൊക്കെ തേച്ച് കഴിഞ്ഞാൽ മികച്ചതാണ്. കൂടാതെ സമൂലം ഇത് ഇടിച്ച് പിഴിഞ്ഞ നീരിൽ എണ്ണ ചേർത്ത് കാച്ചി തലയെ തേച്ചാൽ ഉറക്കക്കുറവിന് ആശ്വാസമാകും. വെളുത്ത തഴുതാമ അരച്ച് പശു നെയ്യിൽ ചേർത്ത് തേച്ചാൽ കണ്ണ് രോഗങ്ങളൊക്കെ മാറുവാൻ കഴിയും. പിന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ ഇതിൻ്റെ ഇല തിളപ്പിച്ച് അതുമായിട്ട് ചേർത്ത് തിളപ്പിച്ച് കുടിച്ചാൽ മൂത്രം പോകാനായിട്ട് ആയിട്ട് കഴിയും. കൂടാതെ മലശോധന എളുപ്പമാക്കാനൊക്കെ പ്രവർത്തിക്കും. എന്നാൽ ഗർഭാശയം അല അലസിപ്പിക്കാനായിട്ട് ഈ വെള്ള തഴുതാമ ഉപയോഗിച്ച് വരുന്നുണ്ട്. പൊതുവായുള്ള തഴുതാമ ശരീരത്തിലെ അമ്ലാംശങ്ങൾ പുറത്ത് കളഞ്ഞ് ഉദരഭാഗങ്ങളൊക്കെ ശുദ്ധി ചെയ്ത് മികച്ചതാക്കും. പിന്നെ ആമവാതം, അൾസർ, ഗ്യാസ്, വെരിക്കോസ് വെയിൻ ഫലപ്രദമായ ഒരു ഔഷധമാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ എണ്ണ കാച്ചി തലയിൽ തേക്കുക, ശരീരത്തെ പറ്റി ഇതൊക്കെ നീര് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാറാനൊക്കെ കഴിവുണ്ട്. പിന്നെ ഇത് പ്രമേഹ ചികിത്സയ്ക്ക് ആയുർവേദ മരുന്നിലൊക്കെ ഇത് ചേർക്കാറുണ്ട്. പിന്നെ ഇത് ക്ഷീണത്തിനും രക്തക്കുറവിനൊക്കെ മികച്ചതാണ്. പിന്നെ ഹൃദയത്തെയും വൃക്കയെയും ഒരുമിച്ച് പ്രവർത്തി പ്രവർത്തിപ്പിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണ്. അപ്പോൾ ഇത് വൃക്കരോഗം ഉണ്ടെങ്കിൽ ഇത് സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീര് പതിനഞ്ച് മില്ലി വീതം പതിവായി കഴിച്ചാൽ, രാവിലെ വൈകുന്നേരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ വൈദ്യന്മാരുടെയൊക്കെ ഒരു നിർദ്ദേശം കേൾക്കേണ്ടതുണ്ട്. തുടർന്ന് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് അടുത്ത വീഡിയോ കാണാം. Thanks.